Hello friends, welcome to Aim for P S C YouTube channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിലെ P S C bulletin current affairs ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ P S C bulletin current അഫയേഴ്സും ചർച്ച ചെയ്യുന്ന ഈ സീരീസിൻ്റെ ഇതുവരെയുള്ള ക്ലാസുകൾ ചേർത്ത് പ്ലേലിസ്റ്റ് ഉണ്ടാക്കി ചാനലിൽ ഇട്ടിട്ടുണ്ട്. പരീക്ഷയ്ക്ക് പോകും മുമ്പ് ക്ലാസ് എല്ലാം കാണാനും വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പായും പഠിച്ചിട്ട് പോകാനും ശ്രമിക്കണേ. എന്നാൽ ഇനി സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സംസ്ഥാനത്തിൻ്റെ നാൽപ്പത്തൊമ്പതാം ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരനെ നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. സംസ്ഥാനത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരനെ നിയമിക്കാനായിട്ട് മന്ത്രിസഭ തീരുമാനിച്ചു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. ചീഫ് സെക്രട്ടറി ആകുന്ന നാലാമത്തെ വനിതയാണ് ശാരദ മുരളീധരൻ. ഒന്നാമത്തെ ആള് പത്മ രാമചന്ദ്രൻ, രണ്ടാമത്തത് ലിസി ജേക്കബ്, മൂന്നാമത്തത് നീല ഗംഗാധരൻ, നാലാമത്തതാണ് നമ്മുടെ ശാരദ മുരളീധരൻ. മിഷൻ റൂമി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായി വിക്ഷേപിച്ചു. ഇമ്പോർട്ടൻ്റ് ആണിത്, നോട്ട് ചെയ്ത് വെക്കണം. മിഷൻ റൂമി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായി വിക്ഷേപിച്ചു. യുവേഫ സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡിന് കിരീടം. യുവേഫ സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡിന് കിരീടം. അടുത്തത് സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സീഡ് യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സബലേങ്കയും ജേതാക്കൾ. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സീഡ് യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സബലേങ്കയും ജേതാക്കൾ. അടുത്തത് ഫോർമുല വൺ ഡച്ച് ഗ്രാൻഡ് പ്രീയിൽ മാക്ലരന്റെ ലാൻഡോ നോറിസിന് കിരീടം. പോൾ വോൾട്ടിൽ പത്താം തവണയും ലോക റെക്കോർഡ് തകർത്ത് അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. സിലൻസിയ ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിൽ ആറ് പോയിന്റ് രണ്ട് ആറ് മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരം പുതിയ ഉയരം കുറിച്ചത്. പോൾ വോൾട്ടിൽ പത്താം തവണയും ലോക റെക്കോർഡ് തകർത്ത് Armand Duplantis. Silesia Diamond League അത്ലറ്റിക്സിൽ ആറ് പോയിന്റ് രണ്ട് ആറ് മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരം പുതിയ ഉയരം കുറിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ, അതായത് I C C, അതിൻ്റെ അധ്യക്ഷനായി ഇന്ത്യയുടെ ജയ് ഷാ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് ഇന്ത്യയുടെ ജയ് ഷാ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു.
യു എ ഇയിൽ നടക്കുന്ന ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ സജന സജീവനും ആശാ ശോഭനയും ഇടം നേടി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൻ്റെ വേദി ഓർത്ത് വെക്കണം. യു എ ഇയിൽ നടക്കുന്ന ട്വന്റി ട്വന്റി വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ സജന സജീവനും ആശാ ശോഭനയും ഇടം നേടി. ഭിന്നശേഷിക്കാരുടെ ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവമായ പാരാലിമ്പിക്സ് പാരീസിൽ തുടങ്ങി. ഭിന്നശേഷിക്കാരുടെ ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവമായ പാരാലിമ്പിക്സ് എവിടെയാണ് തുടങ്ങിയത്? പാരീസിൽ തുടങ്ങി. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയായ മിത്രശക്തി മിത്രശക്തിയുടെ രണ്ടാഴ്ച നീണ്ടുനിന്ന പത്താം പതിപ്പ് ശ്രീലങ്കയിലെ മധുരു ഓയയിലെ പട്ടാള പരിശീലന സ്കൂളിൽ സമാപിച്ചു. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയാണ് മിത്രശക്തി. ഇതിൻ്റെ രണ്ടാഴ്ച നീണ്ടുനിന്ന പത്താം പതിപ്പ് ശ്രീലങ്കയിലെ മധുരു ഓയയിലെ പട്ടാള പരിശീലന സ്കൂളിൽ സമാപിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണം. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായിട്ട് മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. അടുത്തത് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്ന ചാന്ദ്രവിസ്മയം ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി രാത്രി ഇന്ത്യൻ ആകാശത്ത് ദൃശ്യമായി. ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർഷിപ്പായ ഡെയ്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തി. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈ ഡെക്ക് ബംഗളൂരുവിൽ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈ ഡെക്ക് ബംഗളൂരുവിൽ. മികച്ച കർഷകന് കൃഷിവകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി സി ഡി രവീന്ദ്രൻ നായർക്കും കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശി പി ടി സുഷമയ്ക്കും ലഭിച്ചു. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. മികച്ച കർഷകന് കൃഷിവകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി സി ഡി രവീന്ദ്രൻ നായർക്കും അതുപോലെ കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശി പി ടി സുഷമയ്ക്കും ലഭിച്ചു. രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കൃഷി വകുപ്പിന്റെ മാധ്യമപ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ടി വി രാധാകൃഷ്ണന്. കൃഷി വകുപ്പിന്റെ മാധ്യമപ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം ടി വി രാധാകൃഷ്ണന്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവൽ അർഹമായി. എഴുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവൽ അർഹമായി. എഴുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇതിന്റെ കൃതിയും അതുപോലെ കർത്താവും നമ്മൾ ഓർത്തു വെക്കണം.
ഇനി അടുത്തത് മലയാളി ചിത്രകാരൻ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായ പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് ലഭിച്ചു. ഇരുപതിനായിരം യു എസ് ഡോളർ, അതായത് പതിനേഴ് ലക്ഷം രൂപയാണ് ലഭിക്കുക. മലയാളി ചിത്രകാരൻ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് കിട്ടി. ഇരുപതിനായിരം യു എസ് ഡോളറാണ് ലഭിക്കുക. എൻ ഇ ബാലകൃഷ്ണൻ മാരാർ സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചു. ഒരു ലക്ഷം രൂപയും സാക്ഷ്യപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. എൻ ഇ ബാലകൃഷ്ണ മാരാർ സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം എം ടി വാസുദേവൻ നായർക്ക് കിട്ടി. ഒരു ലക്ഷം രൂപയും സാക്ഷ്യപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിഡ അടുത്ത മാസം സ്ഥാനമൊഴിയും. തായ്ലൻഡ് പ്രധാനമന്ത്രി ശ്രേത്ത തവിസിനെ ഭരണഘടനാ കോടതി പുറത്താക്കി. പെയ്തോങ്താൻ ഷിനാവത്രയാണ് പുതിയ തായ്ലൻഡ് പ്രധാനമന്ത്രി. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് I S R O രൂപകൽപ്പന ചെയ്ത small satellite launch vehicle S S L V മൂന്നാം വിക്ഷേപണം വിജയം. എസ് എസ് എൽ വി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് I S R O രൂപകൽപ്പന ചെയ്ത സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ, അതായത് എസ് എസ് എൽ വി മൂന്നാം വിക്ഷേപണം വിജയം. ലതാ മങ്കേഷ്കർ പുരസ്കാരം ഗായിക കെ എസ് ചിത്രയ്ക്കും സംഗീത സംവിധായകൻ ഉത്തം സിംഗിനും. രണ്ട് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലതാ മങ്കേഷ്കർ പുരസ്കാരം ഗായിക കെ എസ് ചിത്രയ്ക്കും സംഗീത സംവിധായകൻ ഉത്തം സിംഗിനും രണ്ട് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാഹുൽ നവീൻ ആണ് അടുത്ത ഇ ഡി ഡയറക്ടർ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇ ഡി ഇടയ്ക്കിടെ വാർത്തകളിൽ കണ്ടുവരാറുള്ള ഒരു കേന്ദ്ര ഏജൻസിയാണ്. ഇത് നോട്ട് ചെയ്തു വെക്കണം. രാഹുൽ നവീനാണ് അടുത്ത ഇ ഡി ഡയറക്ടർ. രാജേഷ് കുമാർ സിംഗിനെ പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയായി നിയമിച്ചു. രാജേഷ് കുമാർ സിംഗിനെ പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയായി നിയമിച്ചു. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകി. എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി ഡി എസ് സെട്ടി ചുമതലയേറ്റു. എസ് ബി ഐയുടെ ചെയർമാനെ പ്രത്യേകം നോട്ട് ചെയ്തേക്കണം. എസ് ബി ഐയുടെ പുതിയ ചെയർമാനായിട്ട് ഡി എസ് സെട്ടി ചുമതലയേറ്റു. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടി ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഉച്ചകോടി നമ്മളുടെ ഇന്ത്യയിലായതുകൊണ്ട് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചേക്കണം. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടി ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.
അടുത്തത് പോളണ്ട്, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം അവിടം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. പോളണ്ട്, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം അവിടം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Modi. Modi and U S progress together എന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശിക്കും. Modi and U S progress together എന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശിക്കും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇദ്ദേഹം മലയാളിയാണെങ്കിലും മധ്യപ്രദേശിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ജോർജ് കുര്യൻ രാജ്യസഭയിലെത്തിയത് ഏത് സംസ്ഥാനത്തു നിന്നുമാണ് എന്ന രീതിയിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോ പഠിച്ചത് ഓർമ്മ കാണുമല്ലോ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം അവസാനത്തോടുകൂടി വിക്ഷേപിച്ചേക്കും. ഗഗൻയാൻ ദൗത്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം അവസാനത്തോടുകൂടി വിക്ഷേപിച്ചേക്കും. ഗുജറാത്ത് കച്ച് ജില്ലയിലെ മദാപ്പർ ഗ്രാമം ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കി. വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. ഗുജറാത്ത് കച്ച് ജില്ലയിലെ മദാപ്പർ ഗ്രാമം ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കി. അടുത്തത് പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനം. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമായിരുന്ന വി പി മോഹൻകുമാർ അന്തരിച്ചു. ലോകത്തെ ഏറ്റവും പ്രായമേറിയ വ്യക്തിയെന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ മരിയ ബ്രന്യാസ് മെറേറ അന്തരിച്ചു. നൂറ്റി പതിനേഴ് വയസ്സായിരുന്നു. ഫ്രഞ്ച് ചലച്ചിത്ര ഇതിഹാസം അലൻ ഡെലൻ അന്തരിച്ചു.
മലയാള സിനിമയ്ക്ക് നവഭാവുകത്വം പകർന്ന സംവിധായകൻ മോഹൻ വിട പറഞ്ഞു. തീര സംരക്ഷണ സേന ഡയറക്ടർ ജനറൽ രാകേഷ് പാൽ അന്തരിച്ചു. കരസേന മുൻ മേധാവി ജനറൽ സുന്ദരരാജൻ പത്മനാഭൻ അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കണം. ഈ സീരീസിലെ മുൻ ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിയ പ്ലേലിസ്റ്റ് നോക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് പ്രത്യേകം പഠിച്ചിട്ട് പോകാൻ തന്നെ ശ്രമിക്കണേ. അതുപോലെ ക്ലാസ്സുകൾ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.